യു കെയിലെ നോർത്ത് വെസ്റ്റ് റീജിയനിലുള്ള നഴ്സുമാർക്കായി യുക്മ നഴ്സസ് ഫോറം നോർത്ത് വെസ്റ്റ് റീജിയനും ലിവർപൂൾ മലയാളി കൾച്ചറൽ അസോസിയേഷനും ചേർന്ന് മെയ് പത്തിന് രാജ്യാന്തര നഴ്സസ് ദിനം ആഘോഷം സംഘടിപ്പിക്കുന്നു. ലിവർപൂളിലെ Our Lady of the Assumption Parish സെന്ററിലാണ് ആഘോഷം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെയിലെ മലയാളി നഴ്സുമാർക്ക് വേണ്ടി യുക്മ ആരംഭിച്ച സംഘടനയാണ് യുക്മ നഴ്സസ് ഫോറം. യു കെയിലെ മലയാളി നഴ്സുമാരുടെ ഉന്നമനത്തിനും അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുന്നതിനും സെമിനാറുകൾ, പരിശീലന ക്ലാസുകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയിലൂടെ അറിവും വൈദഗ്ധ്യവും നൽകി അവരെ ശാക്തീകരിക്കുക എന്നതാണ് യുക്മ നഴ്സസ് ഫോറത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക നഴ്സസ് ദിനത്തിലെ പ്രമേയം നഴ്സുമാരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം എന്നതാണ്. യുക്മ nurses forum north west region ഇത്തവണ വിപുലമായ ആഘോഷങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സെമിനാറുകൾ, സംവാദങ്ങൾ, ഗ്രൂപ്പ് ചർച്ചകൾ, കലാപരിപാടികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ലിവർപൂളിലെ Our Lady of the Assumption Parish സെന്ററിൽ നടക്കുന്ന നഴ്സസ് ദിനാഘോഷത്തിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ പങ്കെടുക്കുവാൻ കഴിയൂ. News desk, Magnavision.